മച്ചാമാരെ, ഇന്ന് ഏപ്രിൽ 14.
Slight left onto Geddai Mulli Road.
നമ്മൾ Attappadi Mulli forest route 3 വർഷത്തോളമായി അടച്ചിട്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ എന്തോ ഇന്റേണൽ ഇഷ്യൂവിന്റെ ഭാഗമായിട്ടാണ് അടച്ചിട്ടിരിക്കുന്നത്.
Continue for 21 kilometers.
നിലവിൽ ഏപ്രിൽ 13, 14, 15 തീയതികളിൽ ഇവിടെ അണ്ണാമല എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട്. അട്ടപ്പാടി മുള്ളി ബോർഡറിൽ വരുന്ന ക്ഷേത്രമാണ്. വിഷുവിന്റെ സമയത്താണ്, നമ്മൾ കേരളത്തിലെ വിഷു, തമിഴ്നാട്ടിൽ അതുപോലെ ഏതോ ഒരു ആഘോഷം നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഓപ്പൺ ചെയ്തിട്ടാണുള്ളത്. ഞങ്ങൾ നിലവിൽ ഈ പറഞ്ഞ അട്ടപ്പാടി വഴി മുള്ളി ചെക്ക് പോസ്റ്റ് കടന്ന് ഞങ്ങളെ വിട്ടു. അപ്പൊ അതിലെ മനോഹരമായ കാഴ്ചകൾ, 3 വർഷമായിട്ട് ഈ അട്ടപ്പാടി റൂട്ട് മാത്രമാണ് ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. നമുക്ക് നോർമലി ആനക്കട്ടി വഴി ഈ മുള്ളി, മഞ്ചൂർ, ഊട്ടി പോകാനുള്ള എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. അപ്പൊ നമുക്കെന്തായാലും ഈ റൂട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇവിടുന്ന് ഇങ്ങോട്ട് വിടുന്നില്ല, ഇവിടെ എൻട്രി ചെയ്യുന്നു, ഇവിടെ എൻട്രി ചെയ്യണം. ആണ് മോളെ, ഇനി ലെഫ്റ്റിലേക്കാണ് നമ്മളെ റോഡ്. അപ്പൊ മച്ചാൻ അങ്ങനെ നമ്മള് മുള്ളി അട്ടപ്പാടി വഴി നമ്മൾ ഉള്ള ഓപ്പണിംഗ് ചെക്ക് പോസ്റ്റ് തുറന്നു കിട്ടിയിട്ടുണ്ട്. തമിഴ്നാട് ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ എന്തെങ്കിലും നമ്മൾ കൈമടക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്, എന്നാൽ മാത്രമേ അവർ കടത്തി വിടുള്ളൂ. ഇന്നത്തെ ദിവസം എല്ലാ വർഷവും ഏപ്രിൽ 14, 15 ഈ 2 ദിവസം അല്ലെങ്കിൽ 13. നമ്മളിപ്പം കണ്ടിട്ടുള്ള ഈ പറഞ്ഞ പവർ ഹൗസിന്റെ വ്യൂ എന്ന് പറഞ്ഞാൽ ഗഡ്ഡൈ എന്ന് പറഞ്ഞ വില്ലേജിൽ എത്തുമ്പോഴാണ് നമുക്ക് കാണാൻ പറ്റുക. ഗഡ്ഡൈ, അതായത് നമ്മൾ ഈ പറഞ്ഞ ചെക്ക് പോസ്റ്റും ഈ ഗഡ്ഡയുടെ നിയറസ്റ്റ് ആയിട്ടാണ് വരുന്നത്. ഗഡ്ഡ എന്ന് പറഞ്ഞ വില്ലേജ് എത്തുന്നതിന് തൊട്ട് മുന്നെയാണ് ഈ പറഞ്ഞ ചെക്ക് പോസ്റ്റ് വരുന്നത്. ചെക്ക് പോസ്റ്റിന്റെ ഡയറക്റ്റ് വ്യൂ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ നമ്മളെ പവർ ഹൗസിന്റെ വ്യൂ ആണ്. മൈൻഡിൽ വെക്കുക, ഗഡ്ഡൈ, വില്ലേജിന്റെ പേര് ഗഡ്ഡൈ. നമ്മൾ നേരെ മുള്ളി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഷോളാർ ചെക്ക് പോസ്റ്റിന്റെ അടുത്ത് എത്തുമ്പം ഷോളാർ റിസർവോയറൊക്കെ കണ്ട് മടങ്ങുന്ന സമയത്ത് നമുക്കിങ്ങനെ ഒരു ചെറിയൊരു വാട്ടർഫോൾസ് കാണാം. അടിപൊളി വാട്ടർഫോളാണ്. ഷോളാർ വരുന്നത് ഈ കാണുന്ന ഡയറക്ഷനിലാണ്. ജസ്റ്റ് ഒരു 300 മീറ്ററേ ഉള്ളൂ ചെക്ക് പോസ്റ്റ്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ ഇതാണ് വരുന്നത്. അടിപൊളി വാട്ടർഫോൾസാണ്. നമ്മളത് കഴിഞ്ഞ് ഒരു 39-ാം വളവിലെത്തുന്ന സമയത്ത് ഈ ഷോളയാർ റിസർവറിന്റെ കംപ്ലീറ്റ് വ്യൂ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. സൂക്ഷിക്കുക, ലേറ്റ് നൈറ്റിലാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്യരുത്, കാരണം എല്ലാ മൃഗങ്ങളും ഇറങ്ങുന്ന സ്ഥലമാണ്. ഇതാണ് മെയിൻ നമ്മുടെ പവർ ഹൗസ് വരുന്നത്. 39-ാം ഹെയർ പിന്നാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, നൈറ്റ് ടൈം ആണെങ്കിൽ തീരെ ഇറങ്ങാൻ പാടില്ല. പിന്നെ ഈ റൂട്ട് നിങ്ങൾക്കറിയാലോ, അട്ടപ്പാടി ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് മേലെ മുള്ളി വഴി തിരിച്ചു പോകാൻ പറ്റും. അപ്പം നൈറ്റ് ടൈം ആണെങ്കിൽ ആരും ഇത് ചൂസ് ചെയ്യാതെ നിൽക്കുക. ഓക്കെ, എൻട്രൻസ് ഓപ്പൺ ആണ്. വളരെ മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്.